2014-നും 2019-നും ഇടയിലുള്ള 5 വർഷങ്ങളിൽ ആന്ധ്രാപ്രദേശ് മനുഷ്യനിർമ്മിത ദുരന്തത്തിന് ഇരയായതായി ആഭ്യന്തരമന്ത്രി amitshah. പാഴായ വർഷങ്ങളെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ലെന്നും ഡബിൾ എഞ്ചിൻ സർക്കാർ സംസ്ഥാനത്തിന്റെ വികസനം മൂന്ന് മടങ്ങ് വേഗത്തിലാക്കുമെന്നും amitshah പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 20-ാമത് സ്ഥാപക ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
काम में आता है और मैन मेड डिजास्टर जब होता है तब एनडीए काम में आता है। 2014 से 19, 5 साल अपार संभावनाओं वाले राज्य आंध्र प्रदेश की जिस प्रकार से दुर्गति हुई वो मैन मेड डिजास्टर था। और मैं आज आंध्र प्रदेश की जनता को विश्वास दिलाना चाहता हूं कि आपके 5 साल जो व्यर्थ गए इसकी चिंता मत करना।
200 കോടിയിലധികം രൂപയുടെ പദ്ധതികൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ദക്ഷിണ മേഖലാ ക്യാമ്പസ്, എൻഡിആർഎഫിന്റെ 10-ാം ബറ്റാലിയൻ ക്യാമ്പസ്, സുപോളിലെ ആർആർസി 9-ാം ബറ്റാലിയൻ കേന്ദ്രം എന്നിവയുടെ ഉദ്ഘാടനവും amitshah നിർവഹിച്ചു.
3 गुना स्पीड से चंद्रबाबू जी और modi जी की जोड़ी आंध्र प्रदेश का विकास करेगी। एक और चंद्रबाबू जी एडमिनिस्ट्रेटिवली, फाइनेंशियली और डेवलपमेंट के रोड मैप की।
ഹൈദരാബാദിലെ നാഷണൽ പോലീസ് അക്കാദമിയിൽ പുതിയ സംയോജിത ഇൻഡോർ ഷൂട്ടിംഗ് റേഞ്ചിനും കേന്ദ്ര ആഭ്യന്തരമന്ത്രി തറക്കല്ലിടും.